ോട്ടിട്ട് ഞാൻ എന്റെ ഉമ്മമാരോട് പറയും കൊണ്ടോട്ടിട്ടൊരു നേർച്ച നടക്കാൻ എന്നിട്ട് ഊര കൊണ്ടു നേർച്ച ആര് പറഞ്ഞു ഇങ്ങനെ നേർച്ച നടത്താൻ ഉണ്ട് ഇസ്ലാമിൽ അതൊന്നും ഇല്ല എന്നല്ല പക്ഷേ ഈ കുണ്ടോട്ടിയിൽ നടക്കുന്ന ഉറൂസ് നേർച്ച എന്ത് നേർച്ചയാണത് കുറെ തോന്നുവാസം നടത്തലാണോ നേർച്ച നമ്മുടെ ആലിമ്യങ്ങള് മുമ്പ് മുമ്പ് തന്നെ ശക്തിയായി അതിനെ എതിർത്തു വന്നതല്ലേ ഞാൻ എന്റെ നാദാപുരത്തെ പ്രസംഗത്തിൽ കാണിച്ചിട്ടുണ്ടല്ലോ സമസ്ത കേരള തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് കാലത്ത് ഞാൻ ജനിക്കുന്നതിന്റെ എട്ടൊമ്പത് കൊല്ലം മുമ്പ് സമസ്ത കേരള ജമീയത്തുലമയുടെ തീരുമാനം വടകരയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലെ തീരുമാനം ഞാൻ അത് സി ഡിയിൽ കാണിച്ചിട്ടുണ്ടല്ലോ നാദാപുരുത്ത പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് അന്നത്തെ കാലത്ത് എന്റെ വലിയ നേതാവാണ് മുട്ട് വീണ ചില മുസ്ലിംകൾ ആഘോഷങ്ങളിലും അടിയന്തരങ്ങളിലും മറ്റും ചെയ്തു വരുന്നത് കാണുമ്പോൾ യഥേഷ്ടം ചെയ്തു വരുന്നത് കാണുമ്പോൾ എത്ര കണ്ട് ഇലച്ചാപവും വ്യസനകരവുമാണ് ഇവരുടെ ഇസ്ലാമിക നിഷ്ഠ എന്തായിപ്പോ ഓർത്തുകൊണ്ട് വ്യസനിക്കല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ് അത്തരക്കാരുടെ കണ്ണ് സമസ്തയുടെ ഈ പ്രമേയം തുറപ്പിക്കുമെന്നും മേലിൽ സറയിൽ അനുവദനീയമല്ലാത്ത മുഴുവൻ സംഗതികളിൽ നിന്നും അവരെ വിരമിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം ദീനുൽ തൗഫീഖ് നൽകട്ടെ ഞാൻ ജനിക്കുന്നതിന്റെ എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയ വടകരയിൽ വെച്ച് ആ യോഗത്തിലാണ് ബഹുമാനപ്പെട്ട ഇ കെ അബൂർ മുസ്ലി സമസ്തയിൽ മെമ്പറാകുന്നത് ആ യോഗത്തിൽ വെച്ചെടുത്ത തീരുമാനം മഹാനായ എം എ ഉസ്താദ് അന്നിറക്കിയ ആൽബയാനിൽ എഴുതിയതാണ് സഹോദരന്മാരെ ഞാൻ വായിച്ചു കൽപ്പിച്ചത് എന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള നേർച്ചകൾക്ക് അനുകൂലമാണെന്ന് വരുത്തി തീർക്കാൽ എന്നിട്ട് ഈ കുണ്ടോട്ടിയിൽ നടക്കുന്ന നേർച്ചന്റെ ചിത്രവും അതുപോലെ കാഞ്ഞിരമുറ്റും മണത്തലയിലും അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും വിവരമില്ലാത്ത ആളുകൾ നടത്തുന്ന നേർച്ചകളുടെ മുട്ടും പാട്ടും കൊണ്ടുവന്ന് നാഥാവർത്ത് സ്ക്രീനിൽ കാണിക്കുകയാണ് ഹുസൈൻ ഞാൻ ചോദിച്ചു ഇതെന്ത് തോന്നിവാസമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഞങ്ങളെ പണ്ഡിത സംഘടനയോ യുവ സംഘടനയോ വിദ്യാർത്ഥി സംഘടനയോ അത് സംഘടിപ്പിക്കുന്നുണ്ടോ ഏതോ ജാഹിലീങ്ങൾ കള്ളു കുടിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയാണോ ഏതോ ജാഹിലീങ്ങൾ വിഭജരിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയാണോ ഞങ്ങൾ അത് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു അത് നാദാപുരത്തെ സി ഡിയിൽ കേൾക്കാം ഞാൻ പറയുന്നു മക്ബറുകളിൽ നടക്കുന്ന കുറെ അനാചാരങ്ങളുണ്ട് ശക്തിയായി പണ്ഡിതന്മാർ അതിനെ എതിർത്തിട്ടുണ്ട് ഇനിയും ആ എതിർപ്പ് തുടരേണ്ടതാണ് ഞാൻ ഇൻഷാ അള്ളാ നാദാപുരം ഞാൻ കുറ്റ്യാടിയിൽ വരുന്ന ഇരുപത്തിനാലാം തീയതി മുതൽക്ക് ഫിബ്രുവരി രണ്ടു വരെ പത്ത് ദിവസം പത്ത് വിഷയങ്ങളെ സംബന്ധിച്ച് ഗണ്ഡന പ്രസംഗം നടത്തുന്നുണ്ട് ആ പത്ത് വിഷയങ്ങളിലെയും ഇറങ്ങുമ്പോൾ മുസ്ലിം സഹോദരന്മാരെ നിങ്ങൾ കേട്ടു നോക്കണം കാരണം കേട്ടുനോക്കണം ആയി നശിപ്പിക്കാൻ മൗലിമാര് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് സ്വന്തത്തിന്റെ തെളിവുകൾ താലിമികൾ പഠിക്കണം ഭൂമിനികൾ പഠിക്കണം അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല ഞാൻ എസ് എസ് എഫ് കാരനായിരുന്ന കാലത്ത് മുത്തംപള്ളി ജാറത്തിൽ സിയാറത്തിന് വേണ്ടി ചെന്നപ്പോ ഞാൻ കണ്ടതറിയോ ഒരു പെണ്ണ് ജാരത്തിൽ വന്നിട്ട് കൊറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒരു മൊയ്ലാരി പേരുള്ള ഒരു ചങ്ങാതി ഇവിടെ കയ്യിൽ ഒഴിച്ചു കൊടുക്കുന്നു എന്നിട്ടാ പെണ് തലയിലിട്ട് തട്ടം കൈ കൊണ്ടങ്ങ് എടുത്തുകഴിഞ്ഞിട്ട് ഈ വെളിച്ചെണ്ണ തലയിൽ തടുകള് ഞാൻ കയറി ചെല്ലുമ്പോൾ കണ്ടുപോയത് അല്ലാതെ നോക്കാൻ പാടില്ലല്ലോ ഞാൻ സിയാർ പിക്ക് ഭയങ്കര ശങ്കടായി നിങ്ങൾ ചെയ്യാൻ പാടുണ്ടോ അന്യ പുരുഷന്മാരുടെ മുമ്പിൽ തലമറക്കാതിരിക്കാൻ പാടുണ്ടോ ോ എന്നിട്ടോ ഞാൻ സിക്രട്ടറിയിൽ കണ്ടിട്ട് ഇതൊന്നും പറ്റൂല എന്ന് പറയുന്നത് വെച്ചിട്ട് ഞാനെന്റെ ആവേശത്തിൽ എസ് എസ് എഫിന്റെ ഞാൻ ഞാനെന്റെ ആവേശത്തിൽ നീ സെക്രട്ടറിന്റെ ഓഫീസിൽ പോയി ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാനേ ചെന്നപ്പയാളില്ല ഞാനൊരു കത്ത് ഇച്ചു ഞാനിങ്ങനെ പോന്ന് കൊറേ ദിവസം കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചു അന്വേഷിച്ചു നോക്കുമ്പോ അന്ന് ദീർഘന്റെ സിക്രട്ടറി മുജാഹിദാ ദർഗന്റെ സെക്രട്ടറി മുജാഹിദാണ് ഇവര് പറയും പൈസ പൈസട്ടാനാണ്